മരുമകൾ. രചന ജിഷ സുരേഷ്. രാവിലെ ഒരു ഗ്ലാസ് കട്ടനെടുത്ത് കുടിച്ച് തെക്കേ മൂലയിൽ ചാരി വെച്ച കുറ്റിച്ചൂലുമെടുത്ത് മുറ്റത്തേക്ക് നടക്കുമ്പോൾ പിന്നാലെ അമ്മുവ് ഓടിയെത്തി. തൻ്റെ കയ്യിൽ നിന്ന് അവൾ ചൂല് നിർബന്ധമായി പിടിച്ചു വാങ്ങി. ഞാൻ അടിക്കാം അമ്മയെന്ന് പറഞ്ഞ് മുന്നോട്ട് ഉത്സാഹപൂർവ്വം നടക്കുന്ന കണ്ടപ്പോൾ ഉള്ളിലൊരു ചിരി വിടർന്നു. അമ്മ മൂത്ത മകന്റെ ഭാര്യയാണ്. എപ്പോഴും ഞാനും കൂടാം അമ്മയെന്ന് പറഞ്ഞ് ഓരോ പണിക്കും തൻ്റെ പിന്നാലെ തന്നെ ഉണ്ടവൾ. വാക്കുറപ്പിക്കലിന് അവരുടെ വീട്ടിലെത്തിയപ്പോൾ അമ്മുവിൻ്റെ അമ്മ ആദ്യം പറഞ്ഞത് അവൾക്ക് പാചകമോ അടുക്കളപ്പണിയൊന്നും വശമില്ലെന്നാണ്. ഒരു നീരസവും തോന്നിയില്ല. കാരണം 26 വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ അമ്മയും ശേഖരേട്ടൻ്റെ അമ്മയോട് ഇതുപോലെ പറഞ്ഞപ്പോൾ ആ മുഖത്ത് വിരിഞ്ഞ പുച്ഛഭാവം ഇന്നും മനസ്സിൽ മായാത്ത വേദനയായി കിടക്കുന്നുണ്ട്. അന്ന് തനിക്ക് അമ്മയോട് വല്ലാത്ത ദേഷ്യമാണ് തോന്നിയത്. താനത്ര മണ്ടിയൊന്നും ആയിരുന്നില്ലല്ലോ. 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് താനാണ് അമ്മയുടെ ഡ്രസ്സുകൾ മുഴുവൻ അലക്കിയിരുന്നത്. അതാരും പറഞ്ഞിട്ടായിരുന്നില്ല. അമ്മയ്ക്ക് വീട്ടിൽ ധാരാളം പണികളുണ്ട്. ഭക്ഷണം പാകം ചെയ്യണം, പശുവിനെ കറക്കണം, മുറ്റമടിക്കണം, കുട്ടികളെ നോക്കണം. വളപ്പിൽ നിന്നും ധാരാളം പണിക്കാർ കാണും. അവർക്കുള്ള ഭക്ഷണം തയ്യാറാക്കണം. അമ്മയൊരു യന്ത്രത്തെ പോലെയായിരുന്നു. അതിനാൽ ചെറുപ്പം മുതലേ അമ്മയ്ക്ക് പറ്റാവുന്ന എല്ലാ സഹായവും താൻ ചെയ്തു കൊടുക്കുമായിരുന്നു. അമ്മയൊന്നും ആവശ്യപ്പെട്ടിട്ടല്ല, പാചകമൊഴിച്ച് മറ്റെല്ലാം കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കുന്നത് മനസ്സിനൊരു സന്തോഷം തന്നെയായിരുന്നു. പാചകക്കാര്യത്തിൽ താനൽപ്പം പുറകോട്ടായിരുന്നു അന്നൊക്കെ. അതാണ് അമ്മ ശേഖരേട്ടൻ്റെ അമ്മയോട് അങ്ങനെ പറയാൻ കാരണം. പക്ഷെ അത് വെറുതെയായി. കാരണം അവർക്ക് സ്വന്തം മക്കളോടും ഭർത്താവിനോടും മാത്രമേ സ്നേഹമുണ്ടായിരുന്നുള്ളൂ. മരുമക്കൾ വീട്ടിൽ വേലക്ക് നിർത്തിയിരിക്കുന്ന വെറും അടിമകളാണെന്ന മനോഭാവമായിരുന്നു അവർക്ക്. ജാതകദോഷം കൊണ്ടൊന്നു മാത്രമാണ് തങ്ങളെക്കാൾ വളരെ വളരെ താഴ്ന്ന ആ കുടുംബത്തിൽ താൻ എത്തിപ്പെട്ടത് എന്ന് മാത്രം അനുഭവിച്ചു. മനസ്സും ശരീരവും ഒരുപോലെ വ്രണിതമായി. കല്യാണത്തിൻ്റെ അന്ന് ഉച്ചതിരിഞ്ഞ് ബന്ധുക്കളൊക്കെ പോയി കഴിഞ്ഞ് ശേഖരേട്ടനും അമ്മയും തന്നോട് ഡ്രസ്സ് മാറ്റി വരാൻ പറഞ്ഞപ്പോൾ മറ്റൊന്നും മനസ്സിലില്ലായിരുന്നു. പക്ഷേ ഭക്ഷണം കഴിച്ച ശേഷം ആളുകൾ ആ വീടിൻ്റെ മൂലൊരു വീപ്പിൽ കൂന കൂട്ടിയിട്ടിരിക്കുന്ന അവശിഷ്ടങ്ങൾ നിറഞ്ഞ വാഴയിലകൾ മുറത്തിൽ കോരിയെടുത്ത് മുഴുവൻ താഴത്തെ തെങ്ങിൻ ചുവട്ടിൽ കൊണ്ടിടാൻ പറഞ്ഞപ്പോൾ അനുഭവിച്ച നാണക്കേട് ഈ 26 വർഷങ്ങൾക്കിപ്പുറവും തന്നെ രോശാകുലയാക്കാറുണ്ട്. വേറൊന്നും കൊണ്ടല്ല, പണിയെടുക്കാൻ മടിയുണ്ടായിട്ടുമല്ല. ഒരു പെൺകുട്ടി ജനിച്ചതും ജീവിച്ചതുമായ ചുറ്റുപാടിൽ നിന്ന് എത്രയോ അപരിചിതമായൊരു ചുറ്റുപാടിലെത്തുമ്പോൾ അവളുടെ മനസ്സിലുണ്ടാകുന്ന ചില സങ്കല്പങ്ങൾ, പ്രതീക്ഷകൾ അപ്പാടെ തകിടമറിയുകയാണ്. ആ ഒരു ദിവസമെങ്കിലും അവളുടെ മനസ്സിനെ ഇനി ഇതാണ് നിന്റെ ലോകമെന്നും ഇവിടെയുള്ളവരാണ് നിന്റെ സർവസ്വമെന്നും പറഞ്ഞ് പഠിപ്പിക്കാനൊരവസരം നൽകേണ്ട ചുമതല ചെന്ന് കയറുന്ന വീട്ടിലുള്ളവർക്കുണ്ടാവേണ്ടതാണ്. ആ വീടും അവിടെയുള്ളവർ തന്റെ സ്വന്തമാണെന്നും തോന്നിയാൽ പിന്നീട് എന്തും ചെയ്യാൻ അവൾക്ക് മടി കാണില്ല. പക്ഷെ ആ വീട്ടിൽ വന്ന് കയറിയ തനിക്ക് പിന്നീട് അങ്ങോട്ട് കഷ്ടകാലത്തിന്റെ പെരുമഴക്കാലമായിരുന്നു. ചെന്ന് കയറി രണ്ടാഴ്ച കഴിഞ്ഞത് ഏടത്തിയമ്മ പ്രസവത്തിനായി അവരുടെ വീട്ടിലേക്ക് പോയി. പിന്നീട് ആ വലിയ വീട്ടിലെ ഭാരിച്ച ജോലികളെല്ലാം തൻ്റെ തലയിലായി. ആരും ഒരു കൈ സഹായിച്ചതുമില്ല. അന്ന് മിക്സിയോ വാഷിംഗ് മെഷീനോ മറ്റ് യാതൊരുവിധ സൗകര്യങ്ങളോ ആ വീട്ടിലുണ്ടായിരുന്നില്ല. അമ്മ 2-3 ഇടം കഴി അരി വെള്ളത്തിലിട്ടങ്ങ് പോകും. വൈകിട്ട് ഒറ്റയ്ക്ക് ഇതിടിച്ചു പൊടിച്ച് വറുത്ത് വെക്കണം. രാവിലെ പലഹാരം കൃത്യസമയത്തിന് വേണം എല്ലാവർക്കും. അലക്ക്, വെള്ളം കോരൽ, മുറ്റമടി, ഉച്ചയ്ക്ക് വളപ്പ് മുഴുവൻ നടന്ന് പട്ടയും കൊതുമ്പും ഉണ്ടാക്കൽ, തേങ്ങയിടുമ്പോൾ തൊടി മുഴുവൻ അരിച്ചു പെറുക്കി മുറ്റത്തെത്തിക്കൽ, അങ്ങനെ അങ്ങനെ രാവിലെ തുടങ്ങിയാൽ പാതിരാവരെ നീളുന്ന കലാപരിപാടികൾ.
വൈകിട്ട് തനിയാവർത്തനം. ചോറിന് ചൂട് വേണം. അതുകൊണ്ട് തന്നെ ചോറും കറികളും ഉപ്പേരിയെല്ലാം പുതുതായി ഉണ്ടാക്കും. മറ്റേട്ടന്മാരാരെങ്കിലും കുറേ മത്സ്യമായിട്ടെത്തും. അതൊക്കെ വെട്ടിക്കഴുകി വറുത്ത് കഴിയുമ്പോഴേക്കും ഊണിന് തിരക്ക് കൂട്ടിയായി. അതൊന്നുമല്ല ഏറെ വ്യസനിപ്പിച്ചിരുന്നു. എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് തനിക്ക് കഴിക്കാനാകുമ്പോഴേക്കും മിക്കവാറും എല്ലാം കാലിയാക്കിയിട്ടുണ്ടാവും. അമ്മയാണതിൻ്റെ സൂത്രധാര. അവർ ഭൂരിഭാഗവും മക്കളുടെയും ഭർത്താവിൻ്റെയും പാത്രങ്ങൾ തട്ടിയിട്ടുണ്ടാവും. ഒരു കഷ്ണം മീൻ വറുത്തതിന് എത്ര കൊതിച്ചിട്ടുണ്ടെന്നോ. അവസാനം അമ്മയുടെ വക ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഒന്നിനും വായിൽ വെക്കാൻ കൊള്ളില്ലെന്ന്. അങ്ങനെ എത്ര എത്ര വർഷങ്ങൾ കടന്നുപോയി. അനുഭവിച്ചതിലും അധികം തിക്താനുഭവങ്ങളിലൂടെ. പിന്നീട് ഒരുപാട് നാൾ. ഇന്നിപ്പോൾ വർഷങ്ങൾക്കിപ്പുറം മകൻ വിവാഹിതനായപ്പോൾ താൻ അനുഭവിച്ച വേദനയുടെ അവഗണനയുടെ ആഴമറിയാവുന്നതുകൊണ്ട് അവൻ്റെ പെൺകുട്ടിയെ മകളെപ്പോലെ കരുതലോടെ കൊണ്ടു നടക്കുന്നു. തൻ്റെ ഇഷ്ടങ്ങളേക്കാൾ അവളുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു. ഒന്നിനും അവളെ നിർബന്ധിക്കാറില്ല. അവളുടെ സ്വാതന്ത്ര്യത്തിൽ ഒരിക്കലും കൈകടത്താൻ ശ്രമിച്ചിട്ടുമില്ല. ഇടയ്ക്കൊക്കെ തൻ്റെ കഴിവിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് അവൾക്കായി ചില സമ്മാനങ്ങൾ വാങ്ങിക്കൊടുക്കാനും മറക്കാറില്ല. അതുകൊണ്ട് തന്നെ അവൾ എപ്പോഴും ഹാപ്പിയാണ്. അവൾ ഹാപ്പി ആയിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ 100% ഹാപ്പി. എത്ര ഈസിയായ മെത്തേഡാണിത്. ഭരണമില്ല, മത്സരമില്ല, തമ്മിത്തല്ലില്ല, പാരവെപ്പുമില്ല. അതുകൊണ്ട് തന്നെ 100% വിജയം ഉറപ്പ്. രാഷ്ട്രീയമായാലും ജീവിതമായാലും സമാധാനമാണല്ലോ ഏവരും ആഗ്രഹിക്കുന്നത്. എന്താ ശരിയല്ലേ? അപ്പം അറിയാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.